Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് വീട് മാറിയിട്ട് റോഡ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒറ്റപ്പാലത്തേക്ക് വന്നതാണ്, വേറെ ഒന്നിനുമല്ല. ഞങ്ങൾക്ക് പ്രോഗ്രാമാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ 3 പേര് വന്നിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയിട്ടാണ് എനിക്ക് ഓർമ്മ, ഈശ്വര വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. ഞാൻ സ്റ്റാർട്ടിങ് മുതൽ എടുക്കണം എന്ന് ഇന്നലെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സത്യം പറഞ്ഞാൽ മറന്നു, അതുകൊണ്ട് അത് നടന്നില്ല. അങ്ങനെ ഞങ്ങളിതാ താജിലേക്കാണ് കേട്ടോ പോയത്. ഒറ്റപ്പാലം താജ് ആ ഷോപ്പിലേക്കാണ് പോയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ധാവണിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ എന്താ ഇവിടെ ഈ ഒരു 3 പ്രതിമകളുടെ ഡെമ്മികളുണ്ടല്ലോ, അതിൻ്റെ ഡ്രസ്സ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ വായം പൊളിച്ച് നിന്നു കേട്ടോ. കുറച്ച് നേരം നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നു കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇനി തുണിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട് കളറൊക്കെ ഞങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്ത് എടുക്കുക, പോവുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് കളർ തിരഞ്ഞു പിടിച്ചിട്ട് എടുക്കുകയല്ല കേട്ടോ. കാരണം ഒരാൾക്കും രണ്ടാൾക്കും ഉള്ളതല്ലല്ലോ, 10 പേർക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ എടുക്കുന്നത് 10 പേർക്കുള്ളതല്ല, 10 പേർക്കും ഒരേപോലത്തെ ഡ്രസ്സാണല്ലോ ഇടുക. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ 3 പേരുടെ ഇഷ്ടത്തിന് മാത്രം ഡ്രസ്സ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ അഭിപ്രായം അറിഞ്ഞിട്ടൊരു കളർ ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കളറാണ് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഒരുപാട് കളറുള്ള കാരണം, അത് ഞങ്ങൾ ഫിക്സ് ചെയ്ത കളറുണ്ടല്ലോ, ആ കളർ പോലുള്ള ഒരുപാട് കളറുള്ള കാരണം ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആവട്ടെ, ഇതാണോ അതാണോ ചോദിച്ചു ഞങ്ങളിങ്ങനെ മാറ്റി മാറ്റി ചോദിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. എന്താ അപ്പോൾ അങ്ങനെ പിന്നെ ഒന്ന് ഫ്രണ്ടുമാണ്, അനിയൻ്റെ ഭാര്യയുമാണ്, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ദാ ഈ ഒരു കളറാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഇതാണ് ഞങ്ങൾ എന്താ പറയുക കണ്ടുപിടിച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്ന കളർ ഇതാണ് കേട്ടോ. ഇതും പിന്നെ ടിഷ്യൂവിൻ്റെ ക്ലോത്ത്, ടിഷ്യൂവിൻ്റെ പാവാട, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്താ തിരുവാതിരക്കളി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കൈകൊട്ടിക്കളി, ഇത് വീരനാട്യം എന്നൊക്കെ പറയില്ലേ, അതും ഉണ്ട് കേട്ടോ. സെറ്റ് മുണ്ടും സെറ്റ് സാരി ഒന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ധാവണിയിലേക്ക് മാറിയത്, കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദാ ഈ ഒരു ക്ലോത്താണ് ഞങ്ങൾ സെലക്ട് ചെയ്തത് കേട്ടോ. ഇതുപോലത്തെ ഒരേപോലെയുള്ള ക്ലോത്തുകൾ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനായിട്ട് മാറി പോവായിരുന്നു കേട്ടോ. ഇതാണോ അതാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ മാറി മാറി പോവായിരുന്നു കേട്ടോ. അവസാനം ഇതാ അതിൽ തന്നെ ഫിക്സ് ചെയ്തു, അതെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഇത്രയും എന്താ പറയുക ഒരു ഉദിച്ച കളറല്ല കേട്ടോ, കുറച്ച് ഗ്ലൈസിംഗ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു കളർ തന്നെയാണ്. ഇതിൽ കാണുമ്പോൾ ഒരു മജന്ത കളർ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. മജന്ത എന്നല്ല കേട്ടോ കളർ ശരിക്കും. അങ്ങനെ എന്താ ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക ചേച്ചി ഞങ്ങൾക്ക് ക്ലോത്തൊക്കെ മുറിച്ച് തന്നു. അപ്പോൾ ഞങ്ങൾ വെറുതെ അതിൽ കൂടെ തേരാപ്പാര നടക്കുകയാണ് കേട്ടോ. അവർ എന്താ തുണി മുറിക്കുന്നുണ്ട്, ലൈനിങ് കട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അത് വന്ന് നോക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിക്കണമൊന്നുമില്ല, എന്നാലും നമ്മൾ പെണ്ണുങ്ങളാണല്ലോ, ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കും, തുണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രാന്താണ് പറയില്ലേ, അതുപോലെ ഞാനും അതിൽ പെട്ട തന്നെയാണ് കേട്ടോ. എനിക്കും തുണികളെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രാന്തളകുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് എല്ലാം കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ നമുക്കൊന്നും അത്ര സെറ്റ് സാരിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഉള്ള സാരീനെ ഉടുക്കണില്ല. അങ്ങനെ അവിടെ നിന്ന് ഡ്രസ്സും തുണിയൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ പോണത് എന്താ പറയുക, ഫുഡ് കഴിക്കണം. മെയിനായിട്ട് അതാണ് കേട്ടോ, ഫുഡ് കഴിക്കണം. വിശന്ന് ഊപ്പാടിളകിയിട്ടായിരിക്കും കേട്ടോ. ഞങ്ങൾ അവിടുന്ന് 11:30 ബസ്സിന് കയറി ഇവിടെ വന്നിട്ട് 12:15 എത്തിയപ്പോൾ അങ്ങനെ തുണിയും കാര്യങ്ങളൊക്കെ വാങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ 1:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പോണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫാൻസി ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ അന്ന് വന്നിട്ട് എന്താ അന്ന് ഞാനും എൻ്റെ അനിയത്തിയും കൂടി വന്നിട്ട് ഇവിടെ എന്താ ഓർണമെൻറ്റ്സൊക്കെ നോക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓർഡറും കാര്യങ്ങളും കൊടുക്കണം. ഒരുപോലുള്ള 10 പേർക്കും ഒരുപോലുള്ള ഓർണമെൻറ്റ്സൊക്കെ വേണമല്ലോ, മാലയും കമ്മലും അതൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനുള്ള ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷോപ്പിലേക്കാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അവരെ വിളിച്ച് നോക്കിയ കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കണത്. പക്ഷേ ഞങ്ങൾ പറയണ ഒരു മോഡൽ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവൈലബിൾ അല്ല കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഉള്ള ഒരു മോഡൽ കാണിച്ചു, നല്ല ഭംഗിയുള്ളൊരു മോഡൽ കാണിച്ചു തന്നപ്പോൾ അത് മതി എന്നൊക്കെ പറഞ്ഞ് അത് ഫിക്സ് ചെയ്തു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇതാ ഒരുപാട് കമ്മൽ കളക്ഷൻസ് കണ്ടില്ല, നല്ല ഭംഗിയുണ്ട്. എനിക്കൊക്കെ കൂടി വാരി കൂട്ടാനൊക്കെ തോന്നി കേട്ടോ. എന്താ പക്ഷേ ഇതൊന്നും ഇങ്ങനത്തെ കമ്മലൊന്നുമല്ല കേട്ടോ നമ്മൾ യൂസ് ചെയ്യണത്, പ്രോഗ്രാമിന് യൂസ് ചെയ്യണത് കേട്ടോ. എന്താ അപ്പോൾ അതൊക്കെ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എന്താ ഇടുന്ന കമ്മലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. നമ്മളിടുന്ന അങ്ങനത്തെ ഒന്നുമല്ല. അങ്ങനെ ഇതാ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് അതിനൊക്കെ ഓർഡർ കൊടുക്കലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വളയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അടുത്തത് വള പിന്നെ അവനവൻ്റെ സൈസിനനുസരിച്ചിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊന്നും ഓർഡർ കൊടുക്കണില്ല. ഞങ്ങളെന്നാലും ഓരോ ജോഡി വളയൊക്കെ വാങ്ങിച്ചു കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോട്ടൽ ഒരു ഒറ്റപ്പാലമുള്ള സ്റ്റാൻഡിലുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ, അവിടേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി അതാണല്ലോ നമ്മുടെ മെയിൻ. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ ഷേക്കോ അതൊക്കെ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ബിരിയാണി വാങ്ങിച്ചു. അങ്ങനെ അതെല്ലാം കഴിച്ചു കേട്ടോ, വയറ് നിറയെ കഴിച്ചു. അവിടുന്ന് വിശപ്പൊക്കെ മാറി കേട്ടോ. അപ്പത്തേന് നമ്മുടെ ബസ്സൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബസ്സെല്ലാം കയറി നമ്മുടെ വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏട്ടൻ്റെ വീടിൻ്റെ അവിടെയാണ് ഇറങ്ങണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തുമ്പിക്കുട്ടി ഇല്ലല്ലോ, തുമ്പിക്കുട്ടി അവിടെയാണ് കേട്ടോ. അവളെ അംഗനവാടിക്ക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളെ ഏട്ടൻ്റെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ പോയത് കേട്ടോ. പിന്നെ കിച്ചു സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവളെ കൂട്ടണം, അവളെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അവളെ പോയിട്ട് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് തുമ്പിക്കുട്ടീനെ എടുത്തിട്ട് വന്നു. എന്നിട്ട് നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീടെത്തിക്കഴിഞ്ഞാൽ എന്താ നമുക്ക് റെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് 11:30 മണിക്കാണ് ഞങ്ങൾ പോയത്. ഇവിടെയുള്ള ജോലികളെല്ലാം വീട്ടിലത്തെ എല്ലാ ജോലികളും തീർത്ത് 11:30 മണിക്കാണ് ഞങ്ങൾ ഒറ്റപ്പാലം പോയത്. അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്നത് 3:30 4 മണിയൊക്കെ ആയിട്ട് വന്നപ്പോൾ തന്നെ അവിടെ നേരെ വന്നു ജോലി തുടങ്ങി. ഒരു ഭാഗത്ത് ഇരുന്നിട്ടില്ല, റെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ബിരിയാണിയൊക്കെ തട്ടിയിട്ടാ തോന്നുന്നു ഉറക്കം വന്ന് കണ്ണിങ്ങനെ അടഞ്ഞു പോവാണ് കേട്ടോ. പിന്നെ വെയിലും കൊണ്ട് ആ ഒറ്റപ്പാലത്ത് കൂടെ വായം പൊളിച്ച് നടന്നിട്ട് അതിൻ്റെ ഒരു ക്ഷീണം വേറെ. അപ്പോൾ അതുകൊണ്ടൊരു പത്ത് കിടക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ കിടക്കാൻ പറ്റില്ല. കാരണം ജോലികൾ കിടക്കുകയാണ്, ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തീർത്തിട്ടാ പോയിന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തുള്ളത് കുറച്ചുണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് വേണം ഒരു ഭാഗത്തിരിക്കാൻ എന്ന് വിചാരിച്ചിട്ടാണ്. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
മിനിയാന്നാണെന്നുണ്ടെങ്കിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ല, മിനിയാന്നല്ല, ഇന്നലെയാണെന്നുണ്ടെങ്കിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കിട്ടിയില്ല. ഇന്നിപ്പോൾ വെള്ളം വന്നിട്ടൊന്നും ഇല്ല. എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. വേറെ ആർക്കും, ഞങ്ങളുടെ ഈ പരിസരത്തുള്ള വേറെ ഒരാൾക്കും കിട്ടിയിട്ടില്ല. അതും അകത്തേക്കുള്ള വെള്ളം മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. പുറത്തേക്കൊന്നും വെള്ളം കിട്ടിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ ഒന്ന് അടിച്ച് വാരി കൊടുക്കുന്നുണ്ട് അകത്തേക്കെങ്കിൽ അകത്തേക്ക് കിട്ടി തന്നെ നന്നായി. കാരണം തലേദിവസം വെള്ളം വരാത്ത കാരണം കൊണ്ടേ വെള്ളം കമ്മിയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ എന്താ നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ പൊരിഞ്ഞ കളിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ തുമ്പി ഒന്ന് വീഴുകയും ചെയ്തു കേട്ടോ. അപ്പോൾ സൈക്കിളിൽ കളിച്ച് കളിച്ചിട്ട് ആൾ എന്താ അകത്ത് ഈ തിണ്ടത്തുനിന്ന് താഴത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ് ഉരുണ്ട് എന്താ വയറിലും നെറ്റിയിലും ചെറുതായിട്ടൊന്ന് മുറിയായി. ചോരയൊന്നും പൊട്ടിയില്ല, ഒന്ന് തൊലി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കരച്ചിലും ബഹളവും അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാനിതാ വീണ്ടും അകത്തേക്ക് ഇട്ട് അടിച്ചു വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പം എന്തെങ്കിലും ഉടായ്പ കാട്ടിയിട്ട് അവൾ ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു, ഒന്നല്ലെങ്കിൽ വെറുതെ വിളിച്ചും കൊണ്ടിരിക്കും, അല്ലെങ്കിൽ വീഴുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ അംഗങ്ങൾ. അങ്ങനെ അകമൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് തുണികൾ തിരുമ്പാനുണ്ട് കേട്ടോ. രാവിലെ തുണികൾ തിരുമ്പിയതാണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെക്കണത്. അതല്ലാതെ കുറച്ചുകൂടി തുണികളുണ്ട്. കുളി കഴിഞ്ഞിട്ട് ഇട്ടിട്ട് പോയതും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഡ്രസ്സ് വന്ന് മാറ്റിയതും അങ്ങനെ കുറച്ച് തുണികളൊക്കെ ഇരിക്കുന്നുണ്ട് അത് തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ തിരുമ്പണം. എന്തായാലും ഇപ്പോൾ തിരുമ്പണില്ല, കിച്ചു വന്നിട്ടാണ് തിരുമ്പുള്ളൂ കേട്ടോ. അവൻ്റെ യൂണിഫോമും കൂടി ഇങ്ങനെ തിരുമ്പിയിടാലോ അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ വെയിലിനൊരു ക്ഷാമമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ തുണികളൊക്കെ നല്ല പപ്പടം മൊരിയണ പോലെ മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, പാത്രങ്ങൾ ചോറും കലവും ഒക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം നേരം ഒന്നും പുറത്ത് കൊണ്ടുവന്ന് വെക്കാറില്ല തുണികൾ, അല്ല തുണികളെന്ന് പറഞ്ഞു പാത്രങ്ങൾ കേട്ടോ. എന്താ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ച് ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. എനിക്ക് അധികം നേരം വെക്കണമെന്ന് എനിക്കിഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പട്ടി പൂച്ചയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴുകി വെക്കും കേട്ടോ. അങ്ങനെ എന്താ വെള്ളമൊക്കെ നിറയ്ക്കണം. അതിലാകെ ഒരു ലേശം വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ കലക്കിയിട്ട് ഒഴിച്ച് കളഞ്ഞ് പാത്രങ്ങൾക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ചോറും കലൊക്കെ ആകുമ്പോൾ കുറച്ച് കുതിരണമല്ലോ, അതങ്ങനെ ഒട്ടി പിടിച്ചിട്ടിരിക്കുകയല്ലേ, അതിൽ വറ്റൊക്കെ ഒട്ടി പിടിച്ചിട്ടിരിക്കുകയല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ എന്താ വീണ്ടും നിറയ്ക്കുന്നുണ്ട്. അത് ഡ്രമ്മത്തെ വെള്ളമൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇതിലൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇതാ നമ്മുടെ തുമ്പിക്കുട്ടീനെ എടുത്തിട്ട് ഞാൻ പോണത് കിച്ചുവിനെ കൂട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കിച്ചുവിൻ്റെ ബസ് അപ്പോൾ ആ സമയത്ത് അവൻ്റെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവനാ ചേച്ചി ഇറക്കി ഇങ്ങോട്ട് വിട്ടോളും. എന്നാലും തുമ്പിക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. ഞാനും പോവും. എന്താ പോയിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അവിടെ പോയിട്ട് കൂട്ടിയിട്ട് വരുമ്പോഴാണ് ഒരു സുഖമുള്ളൂ. എന്താ അങ്ങനെയൊക്കെയാണ്, അങ്ങനെയാണ് എന്നും ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ പതിവ് തെറ്റിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അവൻ വന്നിട്ടുണ്ട്.
അപ്പം വന്ന വഴിക്ക് നമ്മുടെ തുമ്പിക്കുട്ടി ഉണ്ടല്ലോ കിച്ചുവിൻ്റെ അടുത്ത് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടാ ഞാൻ വീണു, അവൻ വന്നോളുമ്പോൾ പറയുക കേട്ടോ അവള്, ഏട്ടാ ഞാൻ വീണു, എൻ്റെ വയറിൽ മുറിയായി, നെറ്റിയിൽ മുറിയായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കിച്ചാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ബാഗും കൂടി അഴിച്ചു വയ്ക്കാതെ എവിടെ മുറി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ ഏട്ടൻ്റെ സ്നേഹം കേട്ടോ, ഭയങ്കര സ്നേഹം. എന്താ നോക്കുകയാണ് കേട്ടോ, ഡ്രസ്സും അഴിച്ചു വയ്ക്കണില്ല, ബാഗും അഴിച്ചു വയ്ക്കണില്ല, എന്താ കൈ നോക്കട്ടെ, കാല് നോക്കട്ടെ, വയറ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുറി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നല്ല സ്നേഹമാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ, തിണ്ടിൻ്റെ മുകളിൽ നിന്നാണ് തുമ്പി ഇങ്ങനെ താഴത്തേക്ക് വീണ് പൊന്നിയോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നോ അതിൻ്റെ മുകളിൽ നിന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. എന്നിട്ട് ലാസ്റ്റ് എന്താ അവൻ പറയണമെന്ന് അറിയോ, കുറച്ച് നേരം പോയി അവിടെ നിന്ന് എൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് അവൻ പറയുകയാണ് ചിരിച്ചിട്ട് നന്നായി എന്ന് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തുമ്പിക്കുട്ടി അപ്പോൾ അവൻ നന്നായി എന്ന് പറഞ്ഞപ്പോൾ അവളിരുന്ന് കരയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ടെണ്ണത്തിനെ കുളിപ്പിച്ച് കയറ്റി കേട്ടോ. മേലെഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കയറ്റി. ഞാനാണെന്നുണ്ടെങ്കിൽ ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടല്ലേ വന്നത്. അപ്പോൾ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഴിച്ചെങ്കിൽ എനിക്കത് ആ സാധനം തന്നെ എനിക്ക് ഇവിടേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനമേ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് എന്തോ പോലെ തോന്നുള്ളൂ കുട്ടികൾക്ക് കൊടുക്കാതെ കഴിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ എന്താ ഞാനൊരു പാർസൽ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, ഒരു ഫുൾ ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതവരത് പറഞ്ഞു ബിരിയാണി അമ്മ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ കിച്ചു പറഞ്ഞു അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ അച്ഛനെ കാത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഏട്ടൻ വരാറായിട്ടുണ്ട്, ഇപ്പം സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണികൾ തിരുമ്പലും ഒക്കെ കഴിഞ്ഞു. കിച്ചു വന്നിട്ട് യൂണിഫോമൊക്കെ തിരുമ്പാന്നല്ലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ യൂണിഫോമും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു, എല്ലാം ഒന്ന് തിരുമ്പിയിട്ടു. അപ്പോഴാണ് ഒരു ആശ്വാസമായത് കേട്ടോ. തിരുമ്പലും അലക്കലൊക്കെ കഴിഞ്ഞു. ഇനി നാളെ എന്ന് പറയുമ്പോൾ കുറച്ച് തുണികളാണ് തിരുമ്പാനുണ്ടാവുള്ളൂ കേട്ടോ. വൈകുന്നേരത്തെ തിരുമ്പിയിട്ട് കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലോഡ് തുണികളുണ്ടാവും. അപ്പോൾ കിച്ചു കണ്ടില്ലേ വന്ന പാടെ തുടങ്ങി സൈക്കിളിൽ കൂത്താടൽ കേട്ടോ. അവന് എന്താണ് ഫുഡ് കഴിക്കാനും വേണ്ട, ചായയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. അവനാകെ സൈക്കിളിൽ തന്നെയാണ് കേട്ടോ അവൻ്റെ കളി മൊത്തം. എന്താ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പൂഴിമണ്ണ് കാരണം കൊണ്ട് സൈക്കിൾ ചവിട്ടുമ്പോൾ ഇടയ്ക്ക് ബാക്കത്തെ വീലിങ്ങനെ വെറുതെ കറങ്ങുക കേട്ടോ, മുട്ടാതെ നിലത്ത് മുട്ടാതെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുക. നല്ല പൂഴിമണ്ണാണ് കേട്ടോ അവിടെ. അതുകൊണ്ട് റോട്ടിൽ കൂടെ പോകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. എന്താ എന്നിട്ട് റോട്ടിൽ കൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റൊരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്താ ഏട്ടനെ കൊണ്ടുപോയിട്ട് അവനെ ഏട്ടൻ ജസ്റ്റ് ഒന്ന് വെറുതെ എന്താ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമാണോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ വണ്ടീനെ ഇടുക, അങ്ങോട്ട് മറിച്ചിടുക ഇങ്ങോട്ട് മറിച്ചിടുക അല്ലേ. അപ്പോൾ വണ്ടിയുടെ കുഴപ്പമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ റോട്ടിൽ കൂടെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഇവിടുത്തെ മണ്ണ് നിറഞ്ഞിട്ടുള്ളതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ തുണികളൊന്നും ഉണക്കാനായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. എന്താ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വിറകും ഒക്കെ എന്താ അടുപ്പിൻ്റെ അവിടേക്ക് എടുത്ത് വെക്കണം. നാളെ രാവിലേക്കുള്ള വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അതിന് ശേഷം തുണികളൊക്കെ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ തുണികൾ ഇപ്പോൾ നമ്മൾ രാത്രി എടുത്ത് വെക്കണമൊന്നുമില്ലല്ലോ, അത് അവിടെ തന്നെ കിടക്കും. മഞ്ഞും കാറ്റും, മഞ്ഞെന്ന് പറഞ്ഞാൽ മഞ്ഞൊന്നുമില്ല, കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ തന്നെ രാവിലെ ആകുമ്പത്തേന് കടന്ന് അങ്ങോട്ട് ഉണങ്ങിക്കോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ ആ ടെൻഷനൊന്നുമില്ല. മഴ പെയ്യും അല്ലെങ്കിൽ തുണികൾ നനയും അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇതാ വിറകുകളൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പം മാറ്റിയിട്ട വിറകല്ല കേട്ടോ, പട്ടത്തണ്ടുകളൊക്കെ ഉണ്ട്, കത്തിച്ച് പിടിപ്പിക്കാനൊക്കെ ഉള്ള പട്ടത്തണ്ടുകളും. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന്, ഇപ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്നാല് വിറക് മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. അതും ഒക്കെ കൂടിയിട്ട് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അധികം കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ചെതൽ വരുമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിറക് മാത്രമേ കൊണ്ടുവയ്ക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എന്താ പറയുക, എല്ലാ ജോലികളും ഇപ്പോൾ തീർന്നിട്ടുണ്ട്. കുളിക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോഴത്തേന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇതാ ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് അവർക്ക് കഴിക്കാൻ എടുത്ത് കൊടുത്താണ് കേട്ടോ. അച്ഛൻ വന്നിട്ട് കഴിച്ചാൽ മതി കൊണ്ട് നമ്മുടെ കിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ വന്ന വഴിക്ക് എൻ്റെ ബാഗിൽ നിന്ന് പോയിട്ട് ബിരിയാണിയൊക്കെ എടുത്ത് അച്ഛൻ്റെ അടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് കഴിച്ച ബിരിയാണിയുടെ വിശപ്പ് അങ്ങോട്ട് ബിരിയാണി ദഹിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ, വിശപ്പേ ഇല്ല, വയറൊരുമാതിരിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ട, നിൻ്റെ അടുത്ത് വേണമെന്ന് വെച്ചപ്പോൾ ഞാൻ എനിക്ക് വേണ്ട പറഞ്ഞു. അങ്ങനെ എന്താ അവർ മൂന്നാളും കൂടിയിട്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കിച്ചുവിനും തുമ്പിക്കും ഒക്കെ ഏട്ടൻ കൊടുക്കുന്നുണ്ട്. അവർക്ക് ചിക്കൻ വേണം ചിക്കൻ വേണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നോക്ക കൂടി തിന്നുന്നു, പക്ഷേ എവിടെ തിന്നണം, ഒരു കഷ്ണം പോലെ ചക്ക നേരം പോലെ തിന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.